എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 32. കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക. ഒന്നാമത്തെ നാമം കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി. കരാങ്കുലികളിലെ നഖങ്ങളിൽ നിന്നും ഉൽപ്പന്നമായ നാരായണന്റെ ദശാവതാരങ്ങളോട് കൂടിയവൾ. വിഷ്ണു ഭഗവാന്റെ 10 അവതാരങ്ങൾ മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണകൽക്കി ജനാർദ്ദന. ഇവിടെ ദേവിയുടെ കൈയുടെ നഖങ്ങളിൽ നിന്നും നാരായണന്റെ 10 രൂപങ്ങൾ ഉത്ഭവിച്ചു എന്ന് പറയുന്നു. വിഷ്ണു ഭഗവാൻ 10 അവതാരങ്ങളെടുത്തതായി പുരാണ പ്രസിദ്ധം. ആ അവതാരങ്ങളെല്ലാം അതാത് അവസരങ്ങളിൽ ദേവിയുടെ വിരലിലെ ഓരോ നഖങ്ങളിൽ നിന്നും ഉയർക്കൊണ്ടതാണെന്ന് ലളിതോപാഖ്യാനത്തിൽ പറയുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദശാകൃതി എന്നാൽ ജീവന്റെ 5 ദശകളും 5 കൃതികളും. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം, ബ്രഹ്മനിഷ്ഠ ഇവയാണ് പഞ്ചദശകൾ. സൃഷ്ടി, സ്ഥിതി, പ്രളയം, മഹാപ്രളയം, ലോകോദ്ധാരണം ഇവയാണ് 5 കൃതികൾ. ഇവകൾ ദേവിയുടെ കൈനഖത്തുമ്പിൽ നിന്നും ഉൽപ്പന്നമാകുന്നു എന്ന് താല്പര്യം. രണ്ടാമത്തെ നാമം മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക. മഹാപാശുപതാസ്ത്രമാകുന്ന അഗ്നിയിൽ അസുര സൈന്യങ്ങളെ ദഹിപ്പിച്ചവൾ എന്നർത്ഥം. പശുപതിയുടെ അസ്ത്രമാണ് പാശുപതാസ്ത്രം. മഹാപാശുപതാസ്ത്രമാകുന്ന അഗ്നി ജ്ഞാനാഗ്നി. ആ ജ്ഞാനാഗ്നി ദ്വൈതഭാവനയുടെ സകല ആസുരഭാവങ്ങളെയും ദഹിപ്പിച്ചു കളയുന്നു എന്ന് സാരം. അപ്രകാരമുള്ള ജ്ഞാനസ്വരൂപിണിയാണ് ദേവി. ഇവിടെ അസുര സൈന്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യ മനസ്സിലെ അജ്ഞാനജന്യമായ മനോമാലിന്യങ്ങളെയാണ്. അതുകൊണ്ട് മഹാപാശുപത മന്ത്രമാകുന്ന അഗ്നിയിൽ അസുരസേനകളെ ദഹിപ്പിച്ചവൾ എന്ന് മറ്റൊരർത്ഥം കൂടി കൽപ്പിക്കാം. നാമങ്ങൾ: ഓം കരാങ്കുലി നഹോൽപ്പന്ന നാരായണ ദശാകൃതേ നമ. ഓം മഹാപാശുപതാസ്ത്രാഗ്നി നിർത്തക്താസുര സൈന്യകായേ നമ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.